Vachanam Thiruvachanam.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോയിൽ എത്രയും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 13-ാമത്തെ അധ്യായം 25 മുതലുള്ള തിരുവചനങ്ങൾ. ഈശോയുടെ വക്ഷസ്സിൽ ചേർന്ന് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു, കർത്താവെ, ആരാണത്? അവൻ പ്രതിപദിച്ചു, അപ്പക്കഷ്ണം മുക്കി ഞാൻ ആർക്ക് കൊടുക്കുന്നുവോ അവൻ തന്നെ. അവൻ അപ്പക്കഷ്ണം മുക്കി ശെമയോൻ സ്കറിയോത്തയുടെ മകൻ യൂദാസിന് കൊടുത്തു. അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. അന്ത്യത്താഴ അവസരത്തിൽ ഈശോയുടെ ഇടത്തും വലത്തും എന്ന പോലെ ഇരിക്കുന്ന അപ്പസ്തോലന്മാർ, യോഹന്നാൻ വക്ഷത്ത് ചാഞ്ഞ്, യൂദാസും തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്, കൈനീട്ടിയാൽ എത്തുന്നിടത്ത്. അവർക്കിടയിൽ സംഭവിക്കുന്ന ഒരു അല്പം ആശ്ചര്യം തോന്നാവുന്ന ഒരു വചന പരാമർശനമാണല്ലോ ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. ഈശോയുടെ കയ്യിൽ നിന്നും അപ്പക്കഷ്ണം സ്വീകരിക്കുമ്പോൾ സാത്താൻ യൂദാസിൽ പ്രവേശിക്കുന്നു. പല ചിന്തകൾ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ഒന്ന്, ചില ബൈബിൾ വ്യാഖ്യാതാക്കൾ സൂചിപ്പിക്കും, ഈ അപ്പക്കഷ്ണം ഈശോ തൻ്റെ ശരീരം ആക്കി മാറ്റിയ വാഴ്ത്തി പുതിയ ഉടമ്പടി പ്രകാരം പെസഹയുടെ പുതിയ ആചരണമായിട്ട് അപ്പത്തെ തൻ്റെ ശരീരമാക്കി മാറ്റിക്കൊണ്ട് അങ്ങനെ വാഴ്ത്തിയ അപ്പമാണോ, അതോ യഹൂദരുടെ പെസഹ ആചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള അപ്പമാണോ? ഇവിടെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ച് കൊടുത്തുകൊണ്ട് എൻ്റെ ശരീരമാകുന്നുവെന്ന് പറയുന്നതായിട്ട് യോഹന്നാൻ തെളിച്ച് രേഖപ്പെടുത്തുന്നില്ല. എങ്കിലും നമുക്കറിയാം, അന്ത്യത്താഴവേള ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് അന്ത്യത്താഴവേളയുടെ രംഗത്ത് യോഹന്നാൻ ആ കാര്യം എടുത്ത് പറയുന്നില്ലെങ്കിൽ പോലും ഈശോ മുറിച്ചു കൊടുക്കുന്ന അപ്പം ഈശോയുടെ തിരുശരീരം ആയിരിക്കാം. ശക്തമായ സാധ്യത അങ്ങനെയാണ്. എങ്കിൽ പോലും ഒരു സാധ്യതയുണ്ട്, അത് പെസഹ ഭക്ഷണത്തിൻ്റെ സാധാരണ അപ്പമായിരിക്കാം. കാരണം ഇവിടെ ഈശോ യോഹന്നാൻ ചോദിക്കുന്നു, ആരാണ് നിന്നെ ഒറ്റിക്കൊടുക്കുക? യോഹന്നാന് മാത്രമായിട്ട് ഈശോ ഒരു അടയാളം കൊടുക്കുകയാണ്, ഞാൻ ഈ അപ്പം മുക്കി വീഞ്ഞിൽ മുക്കി ആർക്ക് കൊടുക്കുന്ന ആ വ്യക്തിയാണ്. അപ്പോൾ ഈശോ തൻ്റെ തിരുശരീരം ആയിരിക്കില്ല കൊടുത്തത്, അല്ല അതിന് മുമ്പായിരിക്കാം എന്നൊരു വ്യാഖ്യാന പക്ഷവും ഉണ്ട്. ഏതായിരുന്നാലും ഇവിടെ നമുക്കൊരു കാര്യം പ്രസക്തമാണ്. ഈശോയുടെ കയ്യിൽ നിന്നാണ് അപ്പം വാങ്ങിക്കുന്നത് യൂദാസ്. അതൊരു വിശുദ്ധമായ ആചരണത്തിൻ്റെ മേശയാണ്. സാധാരണ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന പോലത്തെ ഭക്ഷണത്തിൻ്റെ അവസരമല്ല. യഹൂദരുടെ ഏറ്റവും പാവനമായ ഭക്ഷണം പെസഹ ഭക്ഷണം, ഏറ്റവും വിശുദ്ധം, ക്രൈസ്തവർക്ക് കുർബാന എന്ന പോലെ തന്നെയുള്ള പ്രാധാന്യം അവർക്കുണ്ട്. ഇപ്പോൾ രണ്ട് രീതി നോക്കിയാലും ഇതൊരു വളരെ വിശുദ്ധമായ അവസരമാണ്. അങ്ങനെ ഇത്ര വിശുദ്ധമായ ഒരു അവസരത്തിൽ ഈശോയുടെ കയ്യിൽ നിന്നും അപ്പം വാങ്ങി ഭക്ഷിക്കുമ്പോൾ യൂദാസിൽ എങ്ങനെയാണ് സാത്താൻ പ്രവേശിക്കുന്നത്? വിശുദ്ധ ഗ്രന്ഥത്തെ വളരെ ക്രിട്ടിക്കലായിട്ട് വിലയിരുത്തുന്ന ചില വ്യാഖ്യാതാക്കൾ അടിവരയിട്ട് പറയുന്നൊരു കാര്യമുണ്ട് ഇവിടെ. ഇപ്രകാരം ഒരു സംഭവം അന്ന് നടന്നു, അതിങ്ങനെ രേഖപ്പെടുത്തുവാനായിട്ട് യോഹന്നാൻ സുവിശേഷകൻ തയ്യാറായി. അത് അദ്ദേഹത്തിൻ്റെ ആ സത്യത്തോടുള്ള വലിയ പ്രതിബദ്ധതയുടെ അടയാളമാണ്. അല്പമെങ്കിലും മാനുഷിക പരിഗണന ചിന്തയുണ്ടായിരുന്നുവെങ്കിൽ യോഹന്നാൻ ചിന്തിച്ചേനെ, തൻ്റെ ഗുരുവിൻ്റെ കയ്യിൽ നിന്നും അപ്പം വാങ്ങി ഭക്ഷിച്ചപ്പോൾ യൂദാസാകട്ടെ ആരുമാകട്ടെ ഒരു വ്യക്തിയെ സാത്താൻ പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ അത് അല്പം കടന്ന ഒരു പരാമർശനമല്ലേ? സംഭവം അങ്ങ് നടന്നതാണെങ്കിൽ പോലും ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ താൻ എഴുതി വെക്കുന്ന വായിക്കുന്ന ആൾക്കാർ തൻ്റെ ഗുരുവിനെക്കുറിച്ച് എന്ത് ചിന്തിക്കും? അപ്പോൾ ഈശോയുടെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങുമ്പോൾ സാത്താൻ പ്രവേശിക്കണമെങ്കിൽ ഈശോ എന്നാ സാത്താനെ കൊടുക്കുന്ന ആളാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു വല്ലാത്ത ഇടർച്ചയുടെ പോസിബിലിറ്റി, സാധ്യത ഉണ്ടായിരുന്നിട്ട് പോലും യോഹന്നാൻ ഈ കാര്യം വ്യക്തമായിട്ട് രേഖപ്പെടുത്തുകയാണ്. ഈ സുവിശേഷം എഴുതുന്നത് ഇതിൻ്റെ ഏറ്റവും അടുത്ത സാക്ഷിയായ യോഹന്നാൻ തന്നെയാണ് താനും. അപ്പോൾ സത്യത്തോടുള്ള സത്യം ലോകം അറിയണം, അന്വേഷകർ, ദൈവ അന്വേഷകർ അറിയണമെന്നുള്ള ആ ഒരു ബോധ്യം അല്ലെങ്കിൽ വലിയൊരു നിഷ്ഠ ഒന്നുകൊണ്ട് മാത്രമാണ് യോഹന്നാൻ ഈ കാര്യം ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് വിമർശനാത്മകമായി വചനത്തെ വ്യാഖ്യാനിക്കുന്ന ആൾക്കാർ പ്രത്യേകമായിട്ട് അടിവരയിട്ട് ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇവിടെ എന്തുകൊണ്ടാണ് സാത്താൻ യൂദാസിൽ പ്രവേശിക്കുന്നത്? ഈശോയുടെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങിക്കുമ്പോൾ, അതും ഈ വിശുദ്ധമായ ആ പെസഹ ഭക്ഷണ മധ്യേ. അതിൻ്റെ കാരണം നമുക്ക് ഇതേ അധ്യായത്തിൽ തന്നെ ശ്രദ്ധിക്കാൻ സാധിക്കുന്നത്, തൊട്ട് മുമ്പിലത്തെ വചനഭാഗത്തിൽ ഈശോ അപ്പസ്തോലന്മാരുടെ കാല് കഴുകുന്ന രംഗമുണ്ട്. കാല് കഴുകി പത്രോസിൻ്റെ കാൽക്കലെത്തുമ്പോൾ ഈ ഈശോയുടെ പത്രോസ് പറയും, നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത്. 8 നല്ല തിരുവചനങ്ങൾ. അപ്പോൾ ഈശോയുടെ മറുപടി, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസ്സും കൂടി കഴുകണമേ. ഈശോ പ്രതിപദിച്ചു, കുളി കഴിഞ്ഞവൻ്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളിൽ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് അവൻ പറഞ്ഞത് എന്നൊരു പ്രത്യേക പരാമർശനം യോഹന്നാൻ സുവിശേഷൻ അവിടെ എടുത്തു പറയുകയാണ്. ഈ 12 പേര് ഈശോയ്ക്ക് ചുറ്റും ഇരിപ്പുണ്ട്. നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. അപ്പം യൂദാസ് സ്കറിയോത്തെ ഒഴിവാക്കി, അല്ലെ അദ്ദേഹത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് എല്ലാവരുമല്ല എന്ന് ഈശോ പറഞ്ഞത് എന്ന് യോഹന്നാൻ സുവിശേഷൻ എടുത്ത് പരാമർശിക്കുന്നു. അപ്പം യൂദാസിന് എന്തുകൊണ്ടാണ് സാത്താൻ പ്രവേശിച്ചത് ഈശോയുടെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങി ഭക്ഷിച്ചപ്പോൾ എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം നമുക്കിവിടെ സൂചന കിട്ടുന്നുണ്ട്. എന്താണത്? യൂദാസ് സ്കറിയോത്ത ശുദ്ധിയുള്ള ഉള്ളത്തോടുകൂടിയല്ല ഈശോയുടെ കയ്യിൽ നിന്നും അപ്പം വാങ്ങി ഭക്ഷിച്ചത്, ഒരുക്കമില്ലാതെയാണ്. യൂദാസിനെക്കുറിച്ച് നേരത്തെയും പല വചന രംഗങ്ങളിൽ യോഹന്നാൻ സുവിശേഷം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ വിശ്വസിക്കാതെ കൂടെ നടന്നയാളാണ് ഈശോയുടെ കൂടെ. യോഹന്നാൻ്റെ സുവിശേഷം തന്നെ 6-ാമത്തെ അധ്യായത്തിൽ അതും യോഹന്നാൻ എടുത്തു പറയുന്നുണ്ട്. ഈശോ പറഞ്ഞു, വിശ്വസിക്കാത്തവരാ നിങ്ങൾ ചിലരുണ്ട്, അതാരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു, തന്നെ ഒറ്റിക്കൊടുക്കാതിരുന്ന വ്യക്തി ആരാണെന്നും എന്ന് യോഹന്നാൻ 6-ൽ 64-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ വിശ്വസിക്കാതെ കൂടെ നടക്കുന്നു, പിന്നെ പിറുപിറുത്തുകൊണ്ട് കൂടെ നടക്കുന്നു 61-ാം വാക്യത്തിൽ 6-ാം അധ്യായം തന്നെ. 12-ാമത്തെ അധ്യായത്തിൽ വീണ്ടും പിറുപിറുക്കുന്ന യൂദാസിനെ കാണുന്നുണ്ട്. ബെഥനിയായിൽ ലാസറിൻ്റെ വീട്ടിൽ ഈശോ പെസഹായ്ക്ക് 6 ദിവസം മുമ്പ് എത്തുമ്പോൾ മേരി വിലയേറിയ നാർദിയും തൈലം കൊണ്ട് ഈശോയെ പൂശി ബഹുമാനിക്കുമ്പോൾ അത് കണ്ടിട്ട് ഇത് 300 ദനാറായിക്ക് വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കാമായിരുന്നില്ല എന്ന് പിറുപിറുക്കുന്നു. അവിടെ യോഹന്നാൻ സുവിശേഷകൻ ഒരു കമൻറ്റ് ചേർക്കുന്ന നമുക്കറിയാം. അവൻ ഇപ്രകാരം പറഞ്ഞത് പാപം കൊണ്ട് പരിഗണന ഉണ്ടായിരുന്നതുകൊണ്ടല്ല, മറിച്ച് അവൻ്റെ കയ്യിലായിരുന്നു പണസഞ്ചി ഈശോ ഏൽപ്പിച്ചിരുന്നത്, അവൻ്റെ കള്ളനായിരുന്നു, ഇതിൽ നിന്ന് മോഷ്ടിച്ചിരുന്നു. ഇങ്ങനെ യൂദാസിനെക്കുറിച്ച് പല പരാമർശനങ്ങൾ ഉള്ളിൻ്റെ ശുദ്ധിയില്ലായ്മ സൂചിപ്പിക്കുന്നതായിട്ടുണ്ട്. അത്താഴ സമയത്ത് പിശാച് ശെമയോൻ്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തയുടെ മനസ്സിൽ ഈശോയെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. അപ്പോൾ പിശാചുമായിട്ട് അടുത്ത് ഇടപെടുന്ന, പിശാചിനെ ശ്രദ്ധിക്കുന്ന, ശ്രവിക്കുന്ന, പിശാചിന് കയറി ഇറങ്ങാൻ പറ്റിയ രീതിയിൽ അശുദ്ധി അഴുക്ക് നിറഞ്ഞ ഒരു ഉള്ളം, പിശാചിനോടാണ് യൂദാസ് സ്കറിയോത്തയുടെ കൂട്ടായ്മ. ആ അവസ്ഥയിൽ വിശുദ്ധിയില്ലാതെ ശുദ്ധിയില്ലാതെ ഈശോയുടെ കയ്യിൽ നിന്നും അപ്പം അങ്ങ് ഭക്ഷിച്ചപ്പോൾ, അത് പെസഹായുടെ അപ്പമാകട്ടെ, ഈശോയുടെ തിരുശരീരമായി വാഴ്ത്തിയ മുറിച്ചു കൊടുത്ത അപ്പമാകട്ടെ, യൂദാസിലേക്ക് സാത്താൻ പ്രവേശിക്കുകയാണ്. വലിയ തകർച്ചയായിട്ട് ഭവിക്കുകയാണ്. നമ്മൾ ഈ നാളുകളിൽ ഈ വേദിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വീട്, പറമ്പുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട് കയറി കിടക്കാവുന്ന പൈശാചിക സ്വാധീനങ്ങൾ, പിശാചിന് അവകാശം കിട്ടിയതുപോലെയുള്ള അവസ്ഥ, അതുവഴി നമുക്ക് വരുന്ന ഞെരുക്കം, അതിനെ നമ്മൾ മറികടക്കേണ്ടതിൻ്റെ ആവശ്യകത, അല്ല മാർഗങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ജെറിക്കോ പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ജെറിക്കോ പ്രാർത്ഥനയിൽ ഒന്നാമത്തെ കാര്യമായിട്ട് ജോഷുവായിക്ക് നല്ല ദൈവം പറഞ്ഞു കൊടുക്കുന്ന വാഗ്ദാന പേടകം എടുക്കുക. അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നമ്മൾ ഈ കഴിഞ്ഞ സെഷനിലൊക്കെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. നമുക്കിന്ന് വാഗ്ദാന പേടകം എടുക്കാനായിട്ട് ഏറ്റവും ഉറപ്പുള്ള മാർഗം വിശുദ്ധ കുർബാന സ്വീകരിക്കുകയാണ് എന്നൊരു ചിന്ത നമ്മൾ ധ്യാനിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ കുർബാനയിലൂടെയാണ് ഈശോയുടെ സജീവമായ സാന്നിധ്യം മൂർത്തമായ രീതിയിൽ, അല്ലെ പദാർത്ഥപരമായ തലത്തിലുള്ള പ്രത്യേകമായ ശക്തിയോടുകൂടെ, അടയാളത്തോടുകൂടി നമുക്കിന്ന് സ്വീകരിക്കാവുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉള്ളിൽ നിറയുമ്പോൾ ദൈവസാന്നിധ്യമാണ് നമ്മുടെ ഉള്ളിൽ കിട്ടുന്നത്. വിശുദ്ധ ഗ്രന്ഥം നമ്മൾ കയ്യിലെടുക്കുമ്പോൾ വചനത്തിൻ്റെ സാന്നിധ്യമാണ്. ഒരു ക്രൂശരൂപം എടുക്കുമ്പോഴെല്ലാം അവിടെ പവറുണ്ട്, ശക്തിയുണ്ട്. അതിൽ നിന്നൊക്കെ അപ്പുറമായിട്ട് വാഗ്ദാന പേടകം എടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ സെഷനിൽ കണ്ടതാണ്, ഇസ്രായേൽക്കാർക്ക് ദൈവം കൂടെയുള്ള അനുഭവം ഉണ്ടാക്കുവാൻ അവരുടെ അവലംബിക്കുന്ന മാർഗ്ഗമാണ് വാഗ്ദാന പേടകം എടുക്കുക. കല്ലിലെഴുതപ്പെട്ട വചനമാണ് ആ വാഗ്ദാന പേടകം സൂക്ഷിച്ചിരുന്നത്. രണ്ട് കൽപ്പലകൾ, 10 പ്രമാണങ്ങളുടെ വചനം മാംസമായതാണ് ഈശോ. ഈശോ വീണ്ടും സ്വർഗത്തിലേക്ക് പോകാൻ നേരത്ത് അപ്പമായി, അപ്പത്തിൻ്റെ രൂപത്തിലുള്ള തൻ്റെ സാന്നിധ്യമായിട്ട് തൻ്റെ മാംസ രക്തങ്ങളാക്കി നമുക്ക് തരുന്ന വിശുദ്ധ കുർബാന സൂചിപ്പിച്ചു. ഇത് പദാർത്ഥപരമായ തരത്തിലുള്ളൊരു വിശുദ്ധീകരണത്തിൻ്റെ ഒരു പരിശ്രമമാണ് ജെറിക്കോ പ്രാർത്ഥന. നമുക്ക് കയ്യിലുള്ള വീടുകൾ, പറമ്പുകളൊക്കെ വിശുദ്ധീകരിക്കാനും. അപ്പോൾ അവിടെ ഏറ്റവും കരുത്തുള്ളത് പദാർത്ഥ തലത്തിൽ മൂർത്തമായ ഭാവത്തിൽ ദൈവസാന്നിധ്യം നമ്മിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് നമുക്ക് ഭക്ഷിക്കാൻ സാധിക്കുന്ന പോലെ, പാനം ചെയ്യാൻ സാധിക്കുന്ന പോലെ ദൈവം തന്നെ തന്നെ തരുന്നത് വിശുദ്ധ കുർബാനയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന സ്വീകരണത്തിൻ്റെ പ്രാധാന്യം നമ്മൾ ചിന്തിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, ഈ വിശുദ്ധ കുർബാന സ്വീകരണം നമ്മൾ പരിഗണിക്കുമ്പോൾ ജെറിക്കോ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അല്ലാതെയോ രണ്ട് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉണ്ട്. ഒന്ന്, ഈ വിശുദ്ധ കുർബാന സ്വീകരണം നമ്മൾ പരമാവധി ദിവസങ്ങളിൽ എടുക്കണം. രണ്ടാമത്തേത്, ഈ വിശുദ്ധ കുർബാന സ്വീകരണം നമ്മൾ പുത്തൻ പുത്തൻ സ്നേഹത്തോടെ ഒരുക്കത്തോടു കൂടി ചെയ്യണം. അതല്ല എങ്കിൽ ഈ വിശുദ്ധ കുർബാന സ്വീകരണത്തിൻ്റെ കരുത്ത് നമുക്ക് കരുത്തായിട്ട് ഭവിക്കേണ്ട കാര്യം ചിലപ്പോൾ നമുക്ക് അപകടകരമായിട്ട് വരാം. കൊരിന്തോസിലെ സഭയ്ക്കുള്ള ഒന്നാമത്തെ ലേഖനത്തിൽ 11-ാമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ ഈശോയുടെ അന്ത്യത്താഴ വേളയിലെ കുർബാന സ്ഥാപനത്തെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞിട്ട് എടുത്തു പറയുന്ന ആ ചില മുന്നറിയിപ്പുകൾ നമുക്കറിയാമല്ലോ. 27 മുതലുള്ള തിരുവചനങ്ങളിൽ, തന്മൂലം ആരെങ്കിലും അയോഗ്യതയുടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെ തെറ്റ് ചെയ്യുന്നു.
ഇങ്ങനൊരു പാപത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനുമെതിരെയുള്ള തെറ്റ് പാപം. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്, നമ്മളുടെ അനേക വർഷങ്ങളായുള്ള കുമ്പസാരത്തിൽ ഇങ്ങനൊരു പാപം നമ്മൾ എന്നെങ്കിലും ഏറ്റു പറഞ്ഞിട്ടുണ്ടോ? കർത്താവിൻ്റെ തിരുശരീരത്തിനും തിരുരക്തത്തിനുമെതിരെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അത് നമ്മൾ ആത്മശോധനാപൂർവ്വം പരിഗണിക്കണം. അപ്പോൾ സോരൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞ വചനത്തെ നമുക്ക് പങ്കുവെക്കുന്ന ഒരു വചന വെളിപ്പെടുത്തലാണ്. അതെങ്ങനെയാണ് സംഭവിക്കുക? അയോഗ്യതയോടുകൂടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ പാനം ചെയ്യുകയും ചെയ്യുമ്പോഴാണ് തെറ്റ് വരിക. അവിടെ അപ്പോസ്തലൻ തുടരുകയാണ് 28-ാം വാക്യം. അതന്നെ ഓരോരുത്തരും ആത്മശോധന ചെയ്തതിന് ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. തന്നെ തന്നെ പരിശോധിക്കട്ടെ, ഒരുക്കത്തിലാണോ ഞാൻ? യൂദാസ്കറിയാത്ത അന്ത്യത്താഴ വേളയിൽ ഒരു പരിശോധനയില്ല, ഒരു ആത്മശോധനയില്ല. അഴുക്ക് പിടിച്ച അവസ്ഥയിൽ കൈ നീട്ടി ഈശ്വര കയ്യിൽ നിന്ന് അപ്പം സ്വീകരിച്ചു. അപ്പോഴാണ് അപകടമുണ്ടാകുന്നത്. ഇവിടെ അപ്പോസ്തലൻ തുടരുകയാണ് 29-ാം വാക്യം. എന്തുകൊണ്ടെന്നാൽ ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. നിങ്ങളിൽ പലരും രോഗികളും ദുർബലരുമായിരിക്കുന്നതിനും ചിലർ മരിച്ചു പോയതിനും കാരണം ഇതാണ്. വലിയൊരു ഗൗരവമുള്ള മുന്നറിയിപ്പാണ് അപ്പോസ്തലൻ നൽകുന്നത്. ഈശോയുടെ മേശയിൽ നിന്നും കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കുന്ന അനുഭവത്തിൽ പോലും നമുക്ക് രോഗാവസ്ഥ, ദുർബലമാകുന്ന അവസ്ഥ, മരിച്ചു പോകുന്ന ആത്മീയമായിട്ട് നമ്മൾ സകല ആത്മീയ ശക്തിയും കെട്ട് ശവം പോലെ ആകുന്ന അവസ്ഥയുടെ സാധ്യത നമ്മൾ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നില്ലേ? ഞങ്ങൾ ഭക്ഷിച്ച ഈ തിരുശരീരം ഉൾക്കൊണ്ട തിരുരക്തം ഞങ്ങൾക്ക് ശിക്ഷാവിധിക്ക് കാരണമാകരുത്. അപ്പോൾ ഈ ദൈവികമായ കാര്യങ്ങൾ അനാദരവോടെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് തന്നെ ശിക്ഷാവിധിക്ക് കാരണമാകാം എന്ന സഭയുടെ കുർബാന ക്രമത്തിൽ സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഒരുങ്ങി വേണം സ്വീകരിക്കാൻ. എന്തുകൊണ്ടാണ് വിശുദ്ധ കുർബാന സ്വീകരണം ഒരുക്ക കുറവ് വന്നാൽ അത്ര വലിയ ഉള്ളോ, പക്ഷേ ഒരു എതിരോടനുഭവം വരാൻ കാരണം എന്താ എന്ന് ചിന്തിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്കറിയാം ഈ ഒറ്റമൂല്യ മരുന്നുകൾ വൈദ്യന്മാരുണ്ടാക്കി കൊടുക്കുന്നത് ചില പ്രത്യേക അസുഖങ്ങൾക്ക് വളരെ കച്ചട്ടായിട്ട് ഫലിക്കുന്ന ഒറ്റമൂലി മരുന്നുകളൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തെ പല വ്യക്തികൾക്കും വൈദ്യന്മാർക്കൊക്കെ അറിയാം. പക്ഷേ ആ ഒറ്റമൂലി മരുന്നുകൾക്ക് അതിൻ്റെ പഥ്യം വളരെ കർക്കശമാണ്. ഒറ്റമൂലി മരുന്ന് കഴിച്ചിട്ട് പഥ്യക്കേട് കാണിച്ചാൽ ആ മരുന്ന് കഴിക്കാതെ വരുന്ന രോഗത്തിൻ്റെ അപകടം തന്നെയായിരുന്നു ഭേദം എന്ന് തന്നെ വൈദ്യന്മാർ പറയും. ഒരിക്കലോ എനിക്കറിയാവുന്ന ഒരു വ്യക്തി വിഷം തീണ്ടിയിട്ട് അടുത്തുള്ളൊരു വിഷഹാരിയുടെ പക്കലെത്തി. വിഷഹാരി പരിശോധിച്ചിട്ട് അതിൻ്റെ വിഷം പാമ്പിൻ്റെ ഇനമൊക്കെ മനസ്സിലാക്കിയെടുത്തിട്ട് കടിപ്പാടും ഒക്കെ നോക്കിയിട്ട് മനസ്സിലാക്കിയെടുത്തിട്ട് ഒറ്റമൂലി മരുന്ന് ചികിത്സ ആരംഭിച്ചു. അപ്പോൾ ആ ചികിത്സയുടെ ഭാഗമായിട്ട് അദ്ദേഹം നിർബന്ധപൂർവ്വം ആവശ്യപ്പെട്ട കാര്യം, 2 ദിവസത്തോളം മരുന്ന് കഴിക്കേണ്ടതായിട്ടുണ്ട്, കൃത്യമായ നിശ്ചയ ഇടപാടുകളാണ് മരുന്ന് കഴിക്കേണ്ടത്. പക്ഷേ ആ മരുന്ന് പച്ചമരുന്ന് അദ്ദേഹം തന്നെ ഉണ്ടാക്കി കൃത്യമായിട്ട് സമയത്ത് തരും. പക്ഷേ ഈ മരുന്ന് പൂർത്തിയാകുന്നിടം വരെ ഈ വിഷം തീണ്ടിയ വ്യക്തി, വിഷമേറ്റ വ്യക്തി ഒട്ടും ഉറങ്ങാൻ പാടില്ല, ഒരുപോലെ കണ്ണടയ്ക്കാൻ പാടില്ല, ഉണർവോടുകൂടെ ശരീരത്തെ സൂക്ഷിക്കണം. അതിന് ആ വ്യക്തിയുടെ അടുത്ത ആൾക്കാർ ജാഗ്രതയോടെ ഉത്തരവാദിത്വം ഏൽക്കണം. അപ്പോൾ ഈ വ്യക്തിയുടെ മകൻ പറഞ്ഞു, മകന് കുടുംബാംഗങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങളൊപ്പം കാവലിരുന്നോളാം. അങ്ങനെ ചികിത്സ ആരംഭിച്ചു. ആദ്യത്തെ രാത്രിയിൽ അങ്ങനെ മരുന്ന് നിർത്ത് ഇവരെ ഉറങ്ങാതിരിക്കുകയാണ്. നേരം പുലരാറായപ്പോൾ ഈ വൈദ്യൻ അടുത്ത ഡോസ് മരുന്നുമായിട്ട് എത്തി. ഈ മരുന്ന് പച്ചമരുന്നുമായിട്ട് കൃത്യസമയത്ത് തന്നെ വൈദ്യനെത്തി മരുന്ന് കൊടുക്കാൻ രോഗിയുടെ മുറിയിലേക്ക് വന്നപ്പോൾ കാണുന്ന കാഴ്ച, ഈ അപ്പനും കാവലിരുന്ന മകനും കൂർക്കം വലിച്ച് കിടന്നുറങ്ങുകയാണ്. ഇത് കണ്ടപ്പോഴേ ഈ വൈദ്യൻ ആ മരുന്ന് ദൂരെ എറിഞ്ഞു. എന്നിട്ട് വേഗം ഇവരെ തട്ടി വിളിച്ച് എണീപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എത്രയും വേഗം നിങ്ങൾ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അഡ്മിറ്റ് ആയിക്കൂ, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ജീവൻ കിട്ടും. അങ്ങനെ അവർ വെപ്രാളത്തോടെ മെഡിക്കൽ കോളേജിലേക്ക് ഓടുകയാണ്. അവിടെ 2 മാസത്തോളം ഈ മനുഷ്യൻ കിടക്കേണ്ടതായിട്ട് വന്നു. ശരീരം മുഴുവനും നീര് വെച്ച് വല്ലാത്ത അവസ്ഥയിൽ ആൾ മരിച്ചു പോകുന്ന പോലൊരു ഘട്ടം 2 പ്രാവശ്യം ഉണ്ടായി. പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ മരണം സംഭവിക്കാതെ രക്ഷപ്പെട്ടു വന്നു. അപ്പോൾ ഒറ്റമൂലി മരുന്നിന് പഥ്യം വളരെ കർക്കശമാണ്. ഞാൻ ഇത്ര വിവരിച്ച് പറയാൻ കാരണം, സ്വർഗത്തിൻ്റെ ഒറ്റമൂലിയാണ് വിശുദ്ധ കുർബാന, ദിവ്യ ഈശോയുടെ ദിവ്യ തിരുശരീരം, ദിവ്യ കാരുണ്യം എന്ന് ചിന്തിക്കുന്നതിൽ അഭംഗിയൊന്നുമില്ല. ഇതിനേക്കാൾ വലിയ ഒരു മരുന്ന്, ഇതിനേക്കാൾ മെച്ചപ്പെട്ട അല്ലെങ്കിൽ ഒരു സ്വർഗീയ സ്പർശനം, ഒരു മരുന്ന് ഭൂമിയിലേക്ക് തരാൻ സ്വർഗത്തിലോ ദൈവത്തിൻ്റെ കയ്യിൽ വേറെ ഇല്ല. തൻ്റെ തിരുക്കുമാരൻ്റെ തിരുശരീരവും തിരുരക്തവും തമ്പുരാൻ്റെ വലിയ കരുണയാലും ശക്തിയാലും നമ്മുടെ നാടായ നാട് മുഴുവനും ദേവാലയങ്ങൾ വൈദികരെയും അൾത്താരയും ഒരുക്കിയിട്ട് നമ്മുടെ വീട്ടുപടിക്കൽ നമുക്ക് എത്തിച്ചു തരികയാണ്. ഈശോ അപ്പമെടുത്ത് അപ്പത്തോട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാകുന്നുവെന്ന്. ഈശോ ഒരു കടലാസ് എടുത്ത് ആ കടലാസ് നോക്കി ഇതെൻ്റെ ശരീരമാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ കടലാസ് ഈശോ ശരീരമായിട്ട് മാറിയേനെ. പക്ഷേ ഈശോ അപ്പം എടുത്തിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ദൈവത്തിൻ്റെ വാക്കിന് ദൈവത്തോളം ശക്തിയുണ്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. തമ്പുരാൻ പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിടത്ത് ഒന്നുമില്ലായ്മയിൽ നിന്നും പ്രപഞ്ചം മുഴുവനും ഉണ്ടാക്കിയ ദൈവത്തിന് ഒരപ്പം എടുത്തിട്ട് അതിനെ നോക്കിക്കൊണ്ട് ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയാൻ സാധിക്കും. അങ്ങനെ ഈശോ പറഞ്ഞു. അത് കുർബാന നമുക്കറിയാം, ഇന്ന് ബലിയർപ്പിക്കുന്ന വൈദികർ ഈശോയുടെ വാക്കുകൾ ആ ഫസ്റ്റ് പേഴ്സണിൽ തന്നെയാണ് പറയുന്നത്. ഈശോയുടെ സ്ഥാനത്ത് നിന്നാണ്. ഈശോ സ്ഥാനത്ത് നിന്നല്ല, ഈശോ തന്നെ ആ വൈദികരിലൂടെ പറയുകയാണ്. അപ്പമെടുത്ത് വാഴ്ത്തി പ്രാർത്ഥിച്ചു വരുമ്പോൾ വാഴ്ത്തുന്ന സമയമാകുമ്പോഴേക്കും എൻ്റെ ഉള്ളിൽ ചിന്ത വരും, ഇവിടെ ഇത് എൻ്റെ ശരീരമാകുന്നുവെന്ന് ഞാനല്ല പറയേണ്ടത്, ഈശോയാണ് പറയേണ്ടത്. ഞാൻ പറഞ്ഞാൽ അത് ആവുകയാണെ അച്ഛൻ്റെ ശരീരമാണ് ആകേണ്ടത്. പക്ഷെ അച്ഛൻ്റെ ശരീരം അങ്ങനെ അച്ഛൻ പറഞ്ഞുകൊണ്ട് ആവുകയല്ല, അച്ഛൻ്റെ ശരീരം ആയിട്ട് കാര്യവുമില്ല. എന്നാൽ അച്ഛനെടുത്തിട്ട് ഇത് ഈശോയുടെ ശരീരമാകുമെന്ന് പറഞ്ഞാൽ പോരെ? അങ്ങനെയല്ല പറയുന്നത്. മറിച്ച് അപ്പം എടുത്ത വാഴ്ത്തിൽ അച്ഛൻ പറയുന്നത്, വാഴ്ത്തിക്കൊണ്ട് പറയുന്നത്, ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അച്ഛനല്ല അവിടെ പറയുന്നത്, അത് ഈശോ തന്നെയാണ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് തമ്പുരാൻ്റെ വലിയൊരു കരുണയുടെ ഇടപെടൽ. അതുകൊണ്ടാണ് ദിവ്യകാരുണ്യം എന്ന് നമ്മൾ പറയുന്നത്. ഈ വിശുദ്ധ കുർബാന ഞാൻ സൂചിപ്പിച്ചു, രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ഒന്ന്, പരമാവധി ദിവസങ്ങളിൽ ഈ ദിവ്യകാരുണ്യം സ്വീകരിക്കണം. എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കാൻ സാധിക്കുക വലിയ അനുഗ്രഹമാണ്. മദ്യപിക്കുന്ന വ്യക്തിയുടെ ശരീരത്തിൽ വിയർപ്പിൽ എന്ന് മാത്രമല്ല, ഉച്ഛ്വാസ വായുവിൽ പോലും മദ്യത്തിൻ്റെ അംശം പോലീസുകാരൊക്കെ വണ്ടി ഓടിച്ച് വരുന്നവരെ തടഞ്ഞു നിർത്തിയിട്ട് ഒരു ചെറിയ ഉപകരണം കാണിച്ചിട്ട് ഊതാൻ ആവശ്യപ്പെട്ട് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അങ്ങനെ ഊതുമ്പോൾ ആ ഉച്ഛ്വാസവായുവിൽ മദ്യത്തിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ ആ ഉപകരണത്തിനും തിരിച്ചറിയാൻ പറ്റും. പതിവായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ശ്വാസോച്ഛ്വാസത്തിലും രക്തത്തിലും ശരീരത്തിൻ്റെ ഓരോ കോശത്തിലും ഈശോയുടെ തിരുരക്തം തിരുശരീരം കലരുന്നുണ്ട്. ആ തിരുരക്തത്തിൻ്റെ തിരുശരീരക്തങ്ങളുടെ സാന്നിധ്യം, ഗന്ധം അത് പ്രസരിക്കുന്നിടത്ത് ഈ വ്യക്തിയുടെ ശ്വാസോച്ഛ്വാസത്തെ പോലെ പ്രസരിക്കുന്നുണ്ട്. അവിടെ സകല പൈശാചിക സാന്നിധ്യങ്ങളും വിട്ടുപോകാനായിട്ട് ഇടവരും. നമുക്കറിയാം, പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ പെസഹാ രാത്രിയിൽ മോശമായിട്ട് ദൈവം പറഞ്ഞു, പെസഹ കുഞ്ഞാട്ടിൻ്റെ രക്തം കട്ടിളപ്പടിയിൽ മെത്തേച്ച് വെക്കണം. അത് കാണുന്ന സംഹാരദൂതൻ ആ വീടുകൾ കയറാതെ വിട്ടുമാറിപ്പോകും. അങ്ങനെ മോശ ചെയ്തു. ആ രാത്രിയിൽ മറ്റു ഭവനങ്ങളിലൊക്കെ ആദ്യജാതർ മരിച്ചു വീണപ്പം ഈ ഇസ്രായേൽക്കാരുടെ ഭവനങ്ങളിൽ വീണില്ല. കാരണം ഈ മരണത്തിൻ്റെ ദൂതൻ ആ വീട്ടിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ പതിവായ കുർബാന സ്വീകരണമുള്ളൊരു വ്യക്തിയുടെ കട്ടിളപ്പടി, ഒരുപക്ഷെ അധരങ്ങൾ, ആ ശരീരം, ആ ഭവനം, അതിലേക്ക് ഒരു പൈശാചിക അരൂപിക്കും കടക്കാൻ മേലാത്ത പോലെയുള്ള ദൈവിക ശക്തി ആ വ്യക്തിയിൽ നിറയുകയാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ കുർബാന സ്വീകരണമായിട്ട് വരുമ്പോൾ ചിന്തിക്കേണ്ടത്, ഓരോ ദിവസവും പുതിയ പുതിയ സ്നേഹത്തോടും ഒരുക്കത്തോടും കൂടെ ചെയ്യണം. അത് അപ്പസ്തോലൻ എടുത്തു പറയുന്നത്, വിവേചനയില്ലാതെ, വിവേകമില്ലാതെ, ഒരുക്കമില്ലാതെ കുർബാന സ്വീകരണത്തിന് അണയരുത്. പതിവായിട്ട് കുർബാന സ്വീകരിക്കുന്ന ശീലത്തിലേക്ക് വന്നു കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒരു അപകടമാണ് അശ്രദ്ധമായി, യാന്ത്രികമായി ചിലപ്പോൾ കുമ്പസാരം പോലും നീണ്ടുപോകുന്നു. ഒരു മാസത്തിനപ്പുറം കുമ്പസാരം നീണ്ടുപോകുന്ന അവസ്ഥയിൽ സ്നേഹമുള്ളവർ നമ്മൾ കുർബാന സ്വീകരിക്കാൻ അണയരുത്. അത് ഈശോയോട് കാണിക്കുന്നൊരു അവഗണനയാണ്. രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കുമ്പസാരിച്ചൊരുങ്ങുക. ഈശോയുടെ തിരുസാന്നിധ്യത്തിൻ്റെ ദിവ്യകാരുണ്യത്തിന്റെ ശക്തമായ സാന്നിധ്യം അഭിഷേകവും നിറയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഒരുപക്ഷെ ആത്മീയ പോരാട്ടത്തിൽ ഏർപ്പെടുമ്പോൾ ആഴ്ചതോറെങ്കിലും കുമ്പസാരിക്കുക. ഫൗസ്റ്റീനയുടെ ഡയറിയിൽ 1407-ാമത്തെ ഖണ്ഡികയിൽ ഫൗസ്റ്റീന പങ്കുവെക്കുന്ന ഒരു അനുഭവമുണ്ട്. അവരിങ്ങനെ എഴുതിയിരിക്കുകയാണ്: ഇത് വിശുദ്ധ കുർബാന സ്വീകരണ വേളയിൽ കുസ്തോദിയിൽ ഒരു തിരുവോസ്തി ജീവനുള്ളതായി ഞാൻ ദർശിച്ചു.
ആ തിരുവോസ്തിയാണ് വൈദികൻ എനിക്ക് നൽകിയത്. എൻ്റെ സ്ഥലത്ത് തിരിച്ചെത്തി മുട്ടുകുത്തിയപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഒരു തിരുവോസ്തി മാത്രം ജീവനുള്ളതായി കാണപ്പെട്ടത്? അങ്ങ് എല്ലാറ്റിലും ഒരുപോലെ ജീവിക്കുന്നവനാണല്ലോ. ഈശോ ഉത്തരമരുളി, അതങ്ങനെയാണ്. ഓരോ തിരുവോസ്തിയിലും ഞാൻ ഒരുപോലെയാണ് ജീവിക്കുന്ന സന്നിഹിതനായിരിക്കുന്നത്. എന്നാൽ നിനക്കുള്ളതുപോലെ അത്രയും ജീവനുള്ള വിശ്വാസത്തോടെയല്ല എല്ലാ ആത്മാക്കളും എന്നെ സ്വീകരിക്കുന്നത്. എൻ്റെ മകളെ, അതിനാൽ നിന്നിൽ പ്രവർത്തിക്കുന്ന പോലെ എല്ലാ ആത്മാക്കളും പ്രവർത്തിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. നിന്നിലേക്ക് ഞാൻ ജീവനുള്ള ഈശോയായിട്ട് കടന്നു വരുമ്പോൾ മറ്റനേകരിലേക്ക് അവരുടെ യാന്ത്രികമായ വിശ്വാസം മന്ദീഭവിച്ച, സ്നേഹം മന്ദീഭവിച്ച അവസ്ഥ മൂലം ഏതാണ്ട് നിർജീവമായ തിരുവോസ്തിയായിട്ട് എന്ന പോലെ എനിക്ക് ചെല്ലാൻ പറ്റുന്നുള്ളൂ എന്ന് ഈശോ പറയുകയാണ്. അപ്പോൾ നമ്മൾ ഒരുങ്ങി സ്വീകരിക്കുക. ഇന്നലെ കുർബാന സ്വീകരിച്ചതിൻ്റെ ഇരട്ടി സ്നേഹത്തോടെ, വിശ്വാസത്തോടെ, ആഗ്രഹത്തോടെ ഇന്ന് സ്വീകരിക്കണം. ഇന്ന് സ്വീകരിക്കുന്നതിൻ്റെ ഇരട്ടി നാളെ ആ സ്നേഹവും വിശ്വാസത്തോടെ. അങ്ങനത്തെ ഒരു തീവ്രത നമ്മളെ സമീപിക്കുമ്പോഴാണ് നമുക്ക് കുർബാന സ്വീകരണം കരുത്തായിട്ട് ഭവിക്കുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, യൂദാസ് സ്കറിയോത്ത ഈശോയുടെ കയ്യിൽ നിന്ന് അപ്പം വാങ്ങി ഒരുക്കമില്ലാതെ ഹൃദയത്തോടെ സ്വീകരിച്ചപ്പോൾ സാത്താൻ പ്രവേശിക്കുന്ന അവസ്ഥ ഉണ്ടായി. പൗലോസ് അപ്പോസ്തലൻ വിശദമായിട്ട് പറയുന്നു, ഒരുങ്ങി വേണം സ്വീകരിക്കാൻ. സ്വർഗത്തിൻ്റെ ഒറ്റ മൂല്യമാണ്, അതിൻ്റെ പഥ്യം കാർക്കശ്യമാണ്, വളരെ കർക്കശമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങളിലേക്ക് തമ്പുരാൻ്റെ ശക്തി ഇറക്കിയെടുക്കുവാനായിട്ട് ജെറിക്കോ പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ വാഗ്ദാന പേടകം എടുക്കുക, ഈശോ വസിക്കുന്ന പേടകമായിട്ട് മാറുക. ആ ഒരു ചിന്തയുടെ പശ്ചാത്തലത്തിലാണല്ലോ നമ്മൾ ദിവ്യാനത്തെക്കുറിച്ച് ഈ ചിന്ത എടുത്തത്. നമുക്ക് ഈ ഒരു ചിട്ട പരമാവധി ദിവസങ്ങളിൽ ഈശോയെ സ്വീകരിച്ചുകൊണ്ടും, ജെറിക്കോ പ്രാർത്ഥന നടത്തുന്നുണ്ടെങ്കിൽ ആ ദിവസങ്ങളെല്ലാം കൃത്യമായിട്ട് സ്വീകരിച്ചുകൊണ്ട്, അല്ലാതെയും സ്വീകരിക്കുന്ന അവസരത്തിലെല്ലാം ഇരട്ടി സ്നേഹത്തോടെ അവിടുത്തെ സ്വീകരിച്ചുകൊണ്ടും സ്വർഗത്തിൻ്റെ ഈ വലിയ ശക്തീകരണ സ്പർശനം സ്വന്തമാക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. നമുക്കൊരു നിമിഷം തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവ്വം നമ്മുടെ ഉള്ളങ്ങളെ ചേർക്കാം. തിരുവോസ്തി രൂപനായി ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അനുദിനം കടന്നു വരുവാൻ ആഗ്രഹിച്ച് ഞങ്ങളുടെ നാടായ നാട് മുഴുവൻ അൾത്താരകളിൽ സന്നിഹിതനാകുന്ന ഈശോയെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഈ ദിവ്യകാരുണ്യത്തിൽ ഒരുക്കി വച്ചിരിക്കുന്ന വലിയ സ്വർഗീയ സ്പർശനത്തെ ഞങ്ങൾ തിരിച്ചറിയാതെ പോയത് ഏറ്റു പറയുന്നു. ഞങ്ങളുടെ ശരീരങ്ങളെ അങ്ങയുടെ സാന്നിധ്യമുള്ള സക്രാരിയും അരുളിക്കയുമായി മാറ്റിക്കൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെയും ഭവന പരിസരങ്ങളെയും അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തമായ സ്പർശനം വഴി വിശുദ്ധീകരിക്കുവാനും ഈ കുർബാന സ്വീകരണം വഴി ഞങ്ങൾക്ക് ഇടവരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയാൻ ഈ നിമിഷങ്ങൾ അങ്ങ് ഇടവരുത്തിയല്ലോ. കർത്താവേ, ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ അവസരങ്ങൾ പരമാവധി അനുദിനം പ്രയോജനപ്പെടുത്തുവാനും ഓരോ ദിവസവും ഓരോ പ്രാവശ്യവും പുതിയ പുതിയ സ്നേഹത്തോടുകൂടെ ഫൗസ്റ്റീന ജീവനുള്ള സ്നേഹത്തോടെ ജ്വലിക്കുന്ന വിശ്വാസത്തിൽ അങ്ങ് സ്വീകരിക്കാൻ അണിഞ്ഞതുപോലെ അങ്ങനെ അങ്ങയുടെ അൾത്താരയിൽ കാണിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ഈ എളിയ ദാസനും കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ചും പാലാരൂപതയുടെ വാഗമൺ മണ്ഡല ധ്യാനകേന്ദ്രത്തിലെ നിയമനാധികാരം അനുസരിച്ചും ഈ നിമിഷങ്ങളിൽ അങ്ങയുടെ തിരുവചനത്തിന് കാതോർത്ത് വിശ്വാസത്തിന്റെ ഉള്ളു തുറന്ന് അങ്ങയുടെ ആശീർവാദ സ്പർശനത്തിനായിട്ട് കാത്തായിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിൽ കരമുയർത്തി ദാസൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ആശീർവാദം ഈ മക്കളിലേക്ക് സമൃദ്ധമായിട്ട് കടന്നു വരട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.